പാകിസ്ഥാനുമായി ബന്ധം സ്ഥാപിച്ചാൽ ഇനി സ്വന്തം മകനാണെങ്കിൽ പോലും തള്ളിപ്പറയും, ബന്ധം ഉപേക്ഷിക്കും. എന്നാൽ ഇവിടെ ചില കോൺഗ്രസ് നേതാക്കൾക്ക് സ്വന്തം ഭാര്യയെ തള്ളിപ്പറയാനുള്ള ധൈര്യമുണ്ടോ എന്നതാണിപ്പോൾ ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ചോദിക്കുന്നത്. തന്റെ പരാമർശത്തിൽ ഉടനീളം തന്നെ ഹിമന്ത ബിശ്വ ശർമ്മ പേരുകളൊന്നും തന്നെ എടുത്തു പരാമർശിച്ചിട്ടില്ലെങ്കിൽ പോലും കോൺഗ്രസ് എം പി ഗൗരവ് ഗൊഗോയിയെയും ഭാര്യ എലിസബത്തിനെയും അദ്ദേഹം വ്യക്തമായി തന്നെ ഇവിടെ പരാമർശിച്ചതായി തന്നെയാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒരാൾ പാകിസ്ഥാനുമായി അല്ലെങ്കിൽ ഒരാൾ പാകിസ്ഥാനിയായി തന്നെ മാറിയാൽ എനിക്ക് അവരുമായി എങ്ങനെ ബന്ധം സ്ഥാപിക്കാൻ കഴിയും? അതെന്റെ മകനും ബാധകമാണ്, അതെന്റെ അമ്മയ്ക്കും ബാധകമാണ്. എന്റെ മകൻ പാകിസ്ഥാനുമായി അടുക്കുകയാണെങ്കിൽ അവർ എന്റെ മകനല്ല എന്ന്, അതായത് അവൻ എന്റെ മകനല്ല എന്ന് ഞാൻ ഔദ്യോഗികമായി തന്നെ പറയും. അതിനാൽ അതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്തം. ഈ യുദ്ധത്തിൽ ഞാനും പരാജയപ്പെട്ടാൽ ഞാൻ അവരുടെ മകനല്ല എന്ന് എന്റെ അമ്മ പറഞ്ഞാൽ അത് ശരിയാകുമെന്ന് അദ്ദേഹം പറയുകയാണ് ചെയ്തിരിക്കുന്നത്. എന്റെ പരാമർശത്തിലുടനീളം, അതായത് ഹിമന്ത് വിശ്വ ശർമ്മയുടെ പരാമർശത്തിലുടനീളം തന്നെ അദ്ദേഹം ആരുടെ പോലും പരാ ആ ഒരു പേര് എടുത്ത് സംസാരിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ വസ്തുത. എന്നാൽ കോൺഗ്രസ് എം പി ഗൗരവ് ഗൊഗോയിക്കും ഭാര്യയ്ക്കും എതിരെയാണ് അദ്ദേഹം ഈ ഒരു പരാമർശങ്ങൾ എടുത്തു പറഞ്ഞിരിക്കുന്നത്. അവർ പാകിസ്ഥാന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. എന്റെ പക്കൽ വലിയ തെളിവുകളുണ്ട്. എനിക്ക് വ്യക്തമായ തെളിവുകൾ നൽകാൻ സാധിക്കും. ആസാം മുഖ്യമന്ത്രി എന്ന നിലയിൽ ഞാൻ പൂർണ്ണ ഉത്തരവാദിത്വത്തോടു കൂടി തന്നെയാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. പാകിസ്ഥാനെ സഹായിക്കുന്ന ഒരു കൂട്ടക്കൊലയുടെ ഭാഗമാണ് അവർ എന്നതിന് എനിക്ക് വ്യക്തമായ തെളിവ് നൽകാൻ അവിടെ കഴിയുമെന്നാണ് അദ്ദേഹം അവകാശപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇതിനു മുൻപും അദ്ദേഹം കോൺഗ്രസ് നേതാവിന്റെ ഭാര്യയ്ക്കെതിരെ വലിയ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നുള്ള വ്യക്തി കൂടിയാണ്. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ I S ഐയുമായി തന്നെ കോൺഗ്രസ് നേതാവിന്റെ ഭാര്യയ്ക്ക് ബന്ധമുണ്ടെന്ന് വ്യക്തമാക്കുന്ന തെളിവുകളായിരുന്നു പുറത്തു വന്നത്. എന്നാൽ ഹിമന്ത് വിശ്വ ശർമ്മയുടെ ആരോപണം അടിസ്ഥാനരഹിതവും അപകീർത്തികരവുമാണ് എന്നതായിരുന്നു അന്ന് ഇതിനോടായി തന്നെ ഗൗരവ് ഗൊഗോയി പ്രതികരിച്ചത്. ഈ ആരോപണങ്ങൾക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് ഇതിനു മുൻപും രംഗത്ത് വന്നിട്ടുണ്ട്. ഗൊഗോയുടെ ബ്രിട്ടീഷ് വംശജയായ ഭാര്യ എലിസബത്തിന് പലകുറി ഹിമന്ത ബിശ്വ ശർമ്മ ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. പാക് ചാരസംഘടനയുമായി തന്നെ എലിസബത്തിന് ബന്ധമുണ്ട് എന്നും രണ്ടായിരത്തി പത്തിനും രണ്ടായിരത്തി പതിനഞ്ചിനും ഇടയിൽ തന്നെ ചുരുങ്ങിയത് പതിനെട്ട് തവണയെങ്കിലും എലിസബത്ത് ഇസ്ലാമാബാദ് സന്ദർശിച്ചിട്ടുണ്ട് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണം. രണ്ടായിരത്തി പതിമൂന്നിൽ അമേരിക്കയിൽ വെച്ച് കണ്ടുമുട്ടിയതിനു ശേഷമായിരുന്നു ഗൊഗോയ് എലിസബത്തിനെ വിവാഹം കഴിച്ചത്. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനഞ്ച് കാലയളവിൽ തന്നെ എലിസബത്ത് ആകട്ടെ ക്ലൈമറ്റ് ഡെവലപ്മെന്റ് ആൻഡ് നോളജ് ആ നെറ്റ്വർക്കിൽ തന്നെ അവർ ജോലി ചെയ്യുകയും ചെയ്തിരുന്നു. പ്രധാനമായും അവർ പാകിസ്ഥാനിലായിരുന്നു ജോലി ചെയ്തത്. പാകിസ്ഥാൻ പ്ലാനിംഗ് കമ്മിറ്റിന്റെ മുൻ ഉപദേഷ്ടാവും I S ഐയുമായി തന്നെ ബന്ധമുള്ളതുമായ അലി തക്ബീർ ഷെയ്ഖിന്റെ കീഴിൽ അവർ ജോലി ചെയ്തിരുന്നതായാണ് ബി ജെ പി അന്ന് ആരോപണം ഉന്നയിച്ചത്. അതേപോലെ തന്നെ I S I ബന്ധങ്ങൾ യുവാക്കളെ പാകിസ്ഥാൻ എംബസിയിലേക്ക് അവിടേക്ക് ബ്രെയിൻ വാഷ് നടത്തിക്കൊണ്ട് തീവ്രവാദത്തിന് വേണ്ടി നയിച്ചതായും കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി തന്നെ ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കാൻ വേണ്ടി വിസമ്മതിച്ചത് എന്നെക്കുറിച്ചുള്ള ഗുരുതരമായ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ടതുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് പുറത്തു വന്നത്. News desk Karma News.